ഹായ് ഗൈസ്, നമുക്കിന്നൊരു ടെക്സ്റ്റേർഡ് പെൻ ഹോൾഡർ ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കാർഡ്ബോർഡ് ട്യൂലിപ്സിന്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. ഏത് ഷേപ്പിലാണെങ്കിലും കട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ട്യൂലിപ്സിന്റെ ഷേപ്പിലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു പിങ്ക് കളർ പേപ്പർ യൂസ് ചെയ്ത് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ എന്താ പറയുക, ടിഷ്യൂ ഒന്ന് വെള്ളത്തിൽ ഇതാക്കാനായിട്ട് വെക്കുക. പിന്നെ ഇത് പിറ്റേ ദിവസമാണ് ഞാൻ ഇതാക്കിയിട്ടുണ്ടായിരുന്നത്, because അന്ന് തീരെ വെളിച്ചമുണ്ടായിരുന്നില്ല, ഒന്നാമത് മഴയൊക്കെയാണ്. ഇത് പിന്നെ ഞാൻ എന്താ പറയുക, കുറച്ച് വെയിലൊക്കെ ഉള്ള ടൈമിലായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് ഇതുപോലെ പിഞ്ഞെടുത്തു. Then ഇത് നമുക്കിനി ഒരു ഗ്ലാസ്സിലേക്കാക്കിയിട്ട് ഇതുപോലെ കളറൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ നമ്മൾ ഇതുപോലെ ഗമ്മൊന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആൻഡ് ഗം ആഡ് ചെയ്യൽ ഇതിലേക്ക് വേറെ ഗമ്മുണ്ട്, പക്ഷേങ്കിലും ഇതിങ്ങനെ വേസ്റ്റ് ആക്കണ്ടല്ലോ വെച്ചിട്ട് ഞാനൊക്കെ വെട്ടി കൂട്ടി ഒട്ടിച്ചെടുത്തു, അല്ല ഒഴിച്ചു കൊടുത്തു. Then ഇതുപോലെ നമ്മൾ ഗം ഇതിന്റെ മേലെ ഈ കാർഡ്ബോർഡിന്റെ മേലെ വേറെ ഇതാക്കിയിട്ടാണ് ഇങ്ങനെ ഒട്ടിക്കേണ്ടത്. ഇങ്ങനെ തന്നെ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ കൊളാക്കാൻ വേണ്ടിയിട്ട് രണ്ട് കണ്ണും ഒരു വാക്ക് വരച്ചു കൊടുത്തു. ആ വരച്ച് അത് വരയ്ക്കല്ല, ഇതുപോലെ കളർ ആഡ് ചെയ്തിട്ട് ഇതുപോലൊക്കെ വെച്ച് കൊടുത്തു. അതാക്കിയ പിന്നെ ആകെ കൊളായി. പിന്നെ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അതൊക്കെ എടുത്ത് മാറ്റി. ഇതായിരുന്നു ഇതിന്റെ ശരിക്കത്തെ ഇതിട്ടോ. ഞാൻ നേരത്തെ ആദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു പറഞ്ഞല്ലോ, അങ്ങനെയായിരുന്നു ശരിക്കത്തത്. പിന്നെ ഞാൻ കളറൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ബ്രഷ് പിടിച്ച് അതിന്മേൽ കുറേ കളറൊക്കെ വൈറ്റൊക്കെ യൂസ് ചെയ്തിട്ട് അതിന്മേൽ കുറേ ടാപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ പിന്നെ ഇത് കൊളായി. എന്നാലും കുഴപ്പമില്ല, ഇതൊക്കെ കണ്ടില്ലേ, ഇത് മറ്റേ തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. എന്നാലും കുഴപ്പമില്ല, രസമുണ്ട്. ആൻഡ് നമുക്ക് ഇത് വെക്കാം, അല്ലാന്നാണ് ഇതുപോലെ ജസ്റ്റ് ടെക്സ്റ്റേർഡ് ഇതൊക്കെ പറഞ്ഞുകൊണ്ട് വെച്ചാൽ മതി. അപ്പോൾ ഇത്രയുള്ളൂ. ട്രൈ മറക്കണ്ട. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye.